ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് നല്ലൊരു അടിപൊളി സ്നാക്കാണ്. അതായത് ലോലിപോപ്പാണ്. അത് മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. പ്രത്യേകിച്ചും കുട്ടികളൊക്കെ സ്കൂളിൽ വരുന്ന ടൈമിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ egg lollipop എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് പുഴുങ്ങി അതിൻ്റെ തോടൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ കോഴിമുട്ട ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മൂന്ന് വലിയ ഉള്ളി അരിഞ്ഞതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ചപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. അതിപ്പോൾ മൈദ തന്നെ വേണമെന്നില്ല, അരിപ്പൊടി ആയാലും കുഴപ്പമില്ല. ഞാൻ മൈദയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നാക്കി ഒന്ന് കുഴച്ചെടുക്കണം. ഇതിലേക്ക് പൊടി കുറവാണ്, അപ്പോൾ ഒരു ടീസ്പൂണും കൂടെ മൈദ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ മാവ് കൊണ്ട് ഞാനിതാ അതുപോലെ ചെറിയ ചെറിയ ബോൾസുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളെടുത്തിട്ട് അതിലേക്കൊരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. സ്പൂൺ കൊണ്ട് തന്നെ അങ്ങനെ ബീറ്റ് ചെയ്താൽ മതി. പിന്നെ കുറച്ച് ബ്രെഡ് ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഓരോ ബോൾസ് എടുത്തിട്ട് ആദ്യം കോഴിമുട്ടയിലൊന്ന് മുക്കിയെടുത്തിട്ട് ആ ബ്രെഡ് പൊടിയിലൊന്ന് കവർ ചെയ്തിട്ട് നമുക്കൊന്ന് ചൂടായ എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ തീയിൽ വേണം ഇത് ഫ്രൈ ചെയ്യാൻ, എന്നാലേ അതിൻ്റെ ഉള്ളിലൊക്കെ ശരിക്ക് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ അത് നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. അപ്പം നമ്മളെ ബോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് വെച്ചിട്ട് ലോലിപോപ്പ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ടൂത്ത് പിക്ക് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. അപ്പം നമുക്ക് ഇത് ലോലിപോപ്പ് ആയിക്കാണ്ട് തന്നെ കഴിക്കാം. ഇനിയിപ്പോൾ ലോലിപോപ്പ് ആക്കണമെന്നില്ല, അല്ലാതെ തന്നെ നമുക്കത് കഴിക്കാൻ പറ്റും. ഇത് ലോലിപോപ്പ് ആക്കുമ്പോൾ കുട്ടികൾക്കൊരു പ്രത്യേക ഇൻട്രസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. അപ്പോൾ ദാ ഇതുപോലെ ലോലിപോപ്പ് ഉണ്ടാക്കി കൊടുക്കുക കുട്ടികൾക്ക്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.